ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് പോകുന്നത് മൈത്രിക്കടുത്തുള്ള അമ്മാറ എന്ന് പറഞ്ഞ സ്ഥലത്തൊരു കോറി ഉണ്ട്. അവിടെ ഒരു മീൻ വളർത്തുന്ന വലിയൊരു കുളമുണ്ട്. അതായത് കോറിയിൽ നമ്മൾ കണ്ടിട്ടില്ലേ അതേപോലെ. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെയാണത്. നമ്മൾ ജസ്റ്റ് ചോദിച്ചൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് മീൻ പിടിക്കാൻ പോയിക്കോട്ടെ എന്ന്. അപ്പോൾ ഈ യാത്രയുടെ പിന്നിലും നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഇന്നെങ്കിലും ഞങ്ങൾക്കൊരു മീൻ കിട്ടണേ എന്നുള്ളതാണ്. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ ദേഷ്യം വരുമായിരിക്കും ഞങ്ങളുടെ വീഡിയോസിൽ ഞങ്ങൾക്ക് മീൻ കിട്ടാത്ത കാണുമ്പോൾ. പക്ഷേ അതിൻ്റെ പുറകിലുള്ള സ്ട്രഗിൾ എന്താണെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ല. ഞങ്ങൾ ചിലപ്പോൾ രാവിലെ തൊട്ട് രാത്രി വരെ അവിടെ ഇരുന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾക്കൊരു മീൻ കിട്ടാണ് തിരിച്ചു പോകുന്നത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ആ ഒരു മീൻ കിട്ടുന്ന ഒരു മൊമെൻറ്റ് എൻജോയ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര കാര്യമാണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ കൈവിടാണ്ട് കേട്ടോ ഞങ്ങൾ ഓരോ വീഡിയോയും ചെയ്യുന്നത്. ഇന്ന് എൻ്റെ കൂട്ടുകാരൻ അമലും കൂടിയുണ്ട്. ഞങ്ങളപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഗൈസ്, നമ്മളിന്ന് ഇവിടുത്തെ കോറിയിലാട്ടോ ചൂണ്ടിടാൻ പോകുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് മീൻ കിട്ടുന്ന നല്ല പ്രതീക്ഷ ഉണ്ട് കേട്ടോ. പക്ഷേ നോക്ക് ഐശ്വര്യമായിട്ട്
അല്ല, അരാപ്പയ്മ ഉണ്ടാവും.
ഏ എടാ നല്ല ചെമ്പലുണ്ടെന്ന് പറഞ്ഞത്.
ആ പറഞ്ഞോ.
ഇല്ല തുറന്ന്
ശങ്കുവേട്ടൻ ഉണ്ടല്ലോ. വരാ ആ വരാല നിനക്ക് ഫോൺ
വരാല്ലോ. കേട്ടോ നിങ്ങളെ
പറയ്.
അവൾ ഐശ്വര്യമായിട്ട് ഇറക്കി സീൻ സ്ഥലമുണ്ട്. കുറേ കാലം പൂട്ടി കിടന്ന്, അതായത് ഇവരൊരു അഞ്ച് സോറി മൂന്നാല് വർഷമായിട്ട് ഇട്ട മീനാണ്. ഇതുവരെ അവർ വിളവെടുപ്പ് നടത്തിയിട്ടില്ല.
തുറന്നിട്ടില്ല.
അപ്പോൾ നല്ല വലിപ്പമുണ്ടാവും.
എത്തി.
ഏ ദൈവം കടാശം അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവളെ നമുക്ക് നാടണം.
അവിടെ നോക്കണ പാമ്പൊക്കെ നടക്കണ്ടേ.
ആ സീൻ പ്ലേസ് കേട്ടോ.
ഈ ഏരിയയിലേക്ക് വന്നിട്ട് കുറെ നാളായി നോക്കാം.
ഓ ഇത് കാണുമ്പോൾ അമ്പ അതൊരു സീനാട്ടോ.
വാവ്,
എൻ്റെ അളിയ Scene place.
എടാ സെറ്റ് സ്പോട്ട്. വെറുതെ കാരാപ്പുഴ അവിടെ പോയി തപ്പി.
എടാ ഇത് ചെറിയ ഏ അതെന്താ ആ കുപ്പിയല്ലേ?
അന്ന് നോക്കട്ടെ, ഇതിനാ
എൻ്റെ മോനെ.
നോക്കണം.
ഗൈസ്, ഇതാണ് ഞങ്ങളിന്ന് മീൻ പിടിക്കാൻ പോകുന്ന സ്ഥലം. അമ്പ
എനിക്ക് ഇവിടെ എങ്ങനെ അടിച്ചാൽ മതി?
എടാ മോനെ, ഇങ്ങനെ പ്ലേസൊക്കെ ഉണ്ട് ഇവിടെ.
ഏ
ഗൈസ്, ഇതാണ് സ്ഥലം. നോക്കി നോക്കി, ഇവിടെ ഒരു മൂന്നാല് വർഷമായിട്ട് ഇവരിട്ട മീൻ ഇതുവരെ അവർ വിളവെടുപ്പ് നടത്തിയിട്ടില്ല. ഏ അപ്പൊ എന്തായാലും ചെമ്പല്ലി ഉണ്ട്, ഗിഫ്റ്റ് വിലോപ്പി ഉണ്ട്, രോഹുണ്ട്, എന്തൊക്കെയോ പണ്ടാരങ്ങളുണ്ട്. എന്തെങ്കിലും ഒന്ന് പിടിച്ചേ പറ്റുള്ളൂ. നോക്കട്ടെ, നമ്മൾ മാക്സിമം സെറ്റാക്കുന്ന കേട്ടോ.
ഞാൻ ഇവിടെ നിർത്താം.
മറ്റ് മ-
ഗായ്സ്, അങ്ങനെ ഫൈനലി എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ മീനാൻ പിടിച്ചു കേട്ടോ. First fish in my life guys. ഏ ഫൈനലി എൻ്റെ ഫസ്റ്റ് മീൻ കിട്ടിട്ടോ. ഏ ഏ ഏ കിട്ടി ഗായ്സ്, എൻ്റെ ഫസ്റ്റ് മീൻ കിട്ടി ഗായ്സ്. അങ്ങനെ ഫൈനലി എനിക്ക് കിട്ടിയ മീൻ കേട്ടോ, എൻ്റെ ഫസ്റ്റ് മീൻ. ഫസ്റ്റ് മീൻ ചെറുതായിരുന്നു കേട്ടോ. ഞാനതിനെ ജീവനോടെ വിട്ടു. പാവല്ലേ, ആദ്യമായിട്ട് കിട്ടിയ മീനല്ലേ. അമ്മ വലുതായിട്ട് എന്നിട്ട് നമുക്ക് അതിനെ പിടിക്കാം.
നമ്മൾ വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരുന്നിട്ട് പക്ഷേ ഒരു മീനും അടിക്കണ്ടായില്ല. കുറേ മീനുകളുണ്ടെന്ന് പറഞ്ഞെങ്കിലും നമുക്കങ്ങനെ വലിയ വലിയ മീനുകളൊന്നും സ്പോട്ട് ചെയ്യാൻ പോലും പറ്റിയില്ല കേട്ടോ. നോർമലി ഇങ്ങനത്തെ വലിയ കുളത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മീനുകൾ മുകളിൽ വന്ന് ഓക്സിജൻ എടുത്തിട്ട് പോകുന്നതിന് കാണാൻ പറ്റും. നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് അറിയത്തില്ല. ചിലപ്പോൾ അത്രയും ഡെപ്ത് ഉള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുറേ പേരോട് ഒന്ന് പിടിക്കാറുണ്ട്, അതുകൊണ്ട് മീൻ തീർന്നാണോ അറിയത്തില്ല.
ഏ സാധനം വേണ്ടി വരും.
കൊടുക്കണോ?
ഇപ്പോൾ ഇവിടെ മഴ പെയ്തു കേട്ടോ. ആകെ ഞങ്ങൾക്ക് ഒരു മീനാ കിട്ടി. അയാൾ തിരിച്ചു വിട്ടു. ആദ്യത്തെ മീനായിട്ട് ഇപ്പം തോന്നുന്നത് തിരിച്ചു വിടണ്ടായിരുന്നു പണ്ടാരം. അക്ഷയ് അക്ഷയ് നീയെങ്കിലും മീനെ പിടിക്ക്.
മുഞ്ച് കേസ്. ആ ഒരു ഫിലോപ്പിനെ കിട്ടിയൊരു സന്തോഷമുണ്ട്.
എവിടെ? പൊളി പൊളി, ഒരേ പൊളി.
രണ്ട് രണ്ടര കിലോ ഉണ്ടാവും.
അത് ഷെയ്ക്ക്
പക്ഷെ ഇത്ര നേരത്തെ ഈ പന്നിന്റെ മോൻ മാത്രമേ കുടുങ്ങിയിട്ടുള്ളൂ. ഇവൻ ഞങ്ങളുടെ രണ്ട് കിലോ തീറ്റ തിന്നതാ പട്ടി. ഇവനെ ഞങ്ങൾ വിടില്ല. ഇവനെക്കാട്ടും വലുതാണ് പക്ഷെ ഇവനെ വിടില്ല.
ഒരിക്കലും വിടാൻ പാടില്ല.
ഒന്ന് കാണിച്ചു കൊടുക്കാനേ.
പൊന്നു കണ്ടോ ജീവന്റെ തുടിപ്പുകൾ.
അയ്യാ മാഷ്. പക്ഷെ ഇവനെ അതാരാ നോക്ക്. Yes guys.
We did it.
Akshay ഇവന് പോസ് ചെയ്തോ? മീന. ഓ അക്ഷയ് മര്യാദ എടുക്കടാ. ഗൈസ് മീനടിച്ച് ഗൈസ്. മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ടോ?
ഗൈസ്, ഞങ്ങളങ്ങനെ പൈനപ്പിളാണ്. ഞങ്ങൾക്ക് ആ കിട്ടിയ രണ്ട് മീനാണ്. ഫസ്റ്റ് അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഫിലോപ്പിന്. അപ്പോൾ എൻ്റെ അഹങ്കാരം കൊണ്ട് അതിനെക്കാട്ടും വലുത് കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് കൊണ്ട് ഞാനങ്ങനെ തിരിച്ചു വിട്ടു. പിന്നെ ഒന്നും കിട്ടിയില്ല, പിന്നെ ചെറുതേ കിട്ടിയുള്ളൂ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു കേട്ടോ. ഞങ്ങളുടെ വീഡിയോ കാണുന്നാലും തെറി പറയരുത്, കിട്ടാത്ത ഞങ്ങളുടെ കുഴപ്പമില്ല, ഞങ്ങൾക്ക് അറിയുന്ന ഞങ്ങൾ നോക്കുന്നു, ഞങ്ങൾ പഠിക്കുന്നേ ഉള്ളൂ, ഞങ്ങൾ ബിഗിനേഴ്സാണ്. അപ്പോൾ എന്തായാലും രണ്ട് ദിവസം പോയിട്ട് ഒന്നും കിട്ടാത്തതിനെക്കാട്ടി ഇന്ന് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഞങ്ങൾക്ക് രണ്ട് മീനെ കിട്ടി, ഞങ്ങളുടെ ചൂണ്ടയിൽ രണ്ട് മീൻ കൊളുത്തി. ഇനി ഞങ്ങളിങ്ങനെ മെച്ചപ്പെടുത്തി വരുന്ന കേട്ടോ. അപ്പോൾ ബൈ, ടാറ്റാ. അല്ലേ?